ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ koorkenchery pooyaത്തിനാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും അറിയാം, koorkenchery pooyam എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ആഘോഷമാണ് കേട്ടോ. എന്താ പറയുക, ചെറിയൊരു മിനി തൃശ്ശൂർ പൂരം തന്നെ പറയാം. അത്രയ്ക്കധികം ആളുകളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് koorkenchery pooyaത്തിന് പോണത്. അപ്പോൾ അത്യാവശ്യം നല്ല തിക്കും തിരക്കൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. അയ്യോ, എന്തുമാത്രം ജനങ്ങളായിരുന്നു എന്നറിയോ, നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു ഒൻപതര പത്ത് മണിയോട് കൂടിയിട്ടാണ് എത്തിയത്. എന്നിട്ട് പോലും അവിടെ കാല് കുത്താൻ സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇഷ്ടം പോലെ കച്ചവടക്കാരും അതുപോലെ തന്നെ ഒരു ഉത്സവത്തിന് ഉത്സവപ്പറമ്പിലുണ്ടാവുന്ന എല്ലാ കച്ചവടക്കാരും അതുപോലെ എല്ലാ ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ കടയിലും തിരക്കും ഉണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. ആർക്കും അങ്ങനെ കച്ചവടം ഇല്ലാണ്ട് വിഷമിച്ചിരിക്കേണ്ട അവസ്ഥയൊന്നും വന്നിട്ടില്ല. എല്ലാ സ്ഥലത്തും നല്ല കച്ചവടം ഉണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാവടിയാണ് കേട്ടോ. നമുക്ക് പല വെറൈറ്റി കാവടികൾ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഇഷ്ടപ്രകാരം കാവടി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ ഒന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതിവിടെ കാണുന്ന പന്തലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കാവടിയൊക്കെ അവിടെ സൈഡിൽ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ തുടങ്ങാൻ ടൈം ആവണുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ കാഴ്ചകളൊക്കെയാണ് കേട്ടോ നമ്മൾ കാണാൻ പോണത്. അപ്പോൾ വായോ, നമുക്ക് ഒരുമിച്ച് കാഴ്ചകളൊക്കെ കാണാം.
അപ്പം ഞാൻ പറഞ്ഞല്ലോ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ സോപ്പിടാൻ വേണ്ടി അവിടുന്ന് അവിടെ ലൈറ്റ് കത്തുന്ന തലയിലേക്ക് റിങ് പോലത്തെ ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചു കൊടുത്തു. ആദ്യം ഒരു ബലൂണൊക്കെ ഞങ്ങൾ മേടിച്ചു കൊടുത്തു. അത് അഞ്ച് മിനിറ്റിനുള്ളിൽ പൊട്ടിച്ചു. പിന്നെ ദേ നിറയെ കച്ചവടക്കാരാണല്ലോ, പിള്ളേരുടെ അടുത്തൂടെ അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നടക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് അവനെ കളിപ്പിക്കാനൊക്കെയുള്ള സാധനങ്ങളൊക്കെ സോപ്പിടാനൊക്കെ മേടിച്ചുകൊണ്ടൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. പിന്നെ തിരക്ക് വളരെയധികം കൂടിയപ്പോൾ ഞങ്ങൾ പുറകിലോട്ട് മാറിയിട്ടാ. കാരണം അവനും കൂടി ഉള്ളത് കൊണ്ട് നമുക്കങ്ങനെ ഇടിച്ച് കയറി അങ്ങനെ കാണാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം തിരക്കില്ലാത്ത സ്ഥലങ്ങളിൽ കൂടെയൊക്കെയാണ് ഞങ്ങൾ നടന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പക്ഷെ കാവടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പിന്നെ പറയണ്ട, നല്ല തിരക്കായി. പിന്നെന്ന് പറഞ്ഞാൽ ഫുൾ ഫാമിലീസാണ് കേട്ടോ കൂടുതൽ. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ പണ്ട് ഉത്സവങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളുടെ മാത്രം ഒരു കുത്തകയായിരുന്നു. ഇപ്പം ആ കാലഘട്ടമൊക്കെ മാറി. ഇപ്പൊ നിറച്ച് ഫാമിലീസും അതേപോലെ ഇങ്ങനെ ആണുങ്ങൾ പെണ്ണുങ്ങളെന്നൊന്നും വ്യത്യാസമൊന്നുമില്ല. എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടപ്രകാരം ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങള് കാവടി നടക്കുന്ന സ്ഥലത്തേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ വഴി നീളെ കച്ചവടക്കാരെയൊക്കെ കാണുന്നുണ്ട്. ഇപ്പൊ കാണുന്ന തിരക്കൊന്നുമല്ല കേട്ടോ. കുറച്ചുകൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയാ, പൂരത്തിന്റെ തിരക്കെന്ന് പറയില്ലേ, അതേ തിരക്കാണ്. അപ്പൊ ഇതൊക്കെയാണ് അവിടെ കാവടികൾ നിരത്തി വെച്ചിരിക്കണേ കേട്ടോ. പിന്നെ കാവടി മാത്രല്ല, നമുക്ക് ബാൻഡ് സെറ്റ് ഉണ്ടായിരുന്നു, ശിങ്കാരിമേളം ഉണ്ടായിരുന്നു, അതേപോലെ പിന്നെ വേറെ കുറെ കലാരൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഇതൊരു പുലർച്ചെ വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ്. അപ്പൊ കാവടി ഏകദേശം ഒരു എന്താ പറയുക, പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ ഉണ്ടാവും തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പൂരം തുടങ്ങും, ശിങ്കാരിമേളം പോലെയൊക്കെ തുടങ്ങും. പക്ഷെ ഞങ്ങൾ അത്രയും നേരം നിന്നില്ല കേട്ടോ. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയതോട് കൂടിയിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. കാരണം നല്ല തിരക്കുമായി. പിന്നെ നമുക്ക് അവിടെ നിന്നിട്ട് കാണാനുള്ളൊരു സമാധാനമായി കാണാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ലേ, കാരണം അത്രയും തിരക്കായിരുന്നു. പിന്നെ ആൾക്കാരും അതിനനുസരിച്ച് ആവേശം കയറിയിട്ടേ നല്ല ഇടിയും ബഹളമൊക്കെ ആയി.
അങ്ങനെ ദേ ഞങ്ങൾ അമ്പലപ്പറമ്പിലെത്തിട്ടോ. അവിടെയും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പക്ഷേ കാവടിയൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്നൊക്കെ മാറിയായിരുന്നു. അപ്പോൾ അവിടെയും കുറേ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് മെയിൻ പന്തലുകൾ അവിടെ നമുക്ക് കാണാൻ. മൂന്ന് പന്തൽ മൊത്തത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ മെയിൻ കാഴ്ചകൾ അവിടുത്തെ. ഏകദേശം ഒരു പത്ത് പത്തരയോടൊക്കെ കൂടിയിട്ട് നമ്മുടെ കാവടികളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. കാവടികളൊക്കെ ആ സൈഡിൽ അവിടെ ഒതുക്കി വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഓരോ ഇഷ്ടപ്രകാരം കാവടി ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ ദേശക്കാരായിരുന്നു എന്ന് തോന്നുന്നു, ഓരോ ഭാഗത്തുനിന്ന് വരുന്നുണ്ട് അവർ. അപ്പോൾ കുറേ ബാൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ കൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദേ എന്താ പറയുക, ഓരോ സൈഡിൽ നിന്ന് കാവടികൾ വന്നു തുടങ്ങി കേട്ടോ. കുറേ വെറൈറ്റി കാവടികളുണ്ടായിരുന്നു കേട്ടോ. അതേ കാവടി അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ അമ്പലപ്പറമ്പിൽ പിന്നെ ഒരു മുട്ടുസൂചി കുത്താൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയായിട്ടാണ്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഇരട്ടി തിരക്കായിട്ടവിടെ ജനങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതിനും മാത്രം ആൾക്കാർ വരുമെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഏകദേശം നമ്മൾ പന്ത്രണ്ട് മണിയൊക്കെ ആവുകയും ചെയ്തു. എന്നിട്ടും ഇത്രയും തിരക്കെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവിടുത്തെ ആഘോഷം എന്തായിരിക്കുമെന്ന്. അത്ര ഗംഭീര ആഘോഷമാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ കാണാനും ഉണ്ട് ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. തിരക്കുകളിങ്ങനെ കൂടുന്നതിനനുസരിച്ച് അമ്പലത്തിൽ അനൗൺസ്മെൻറ്റുകളൊക്കെ നന്നായി നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആഭരണങ്ങളും കുട്ടികളേനൊക്കെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട്. കാരണം അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു. കാരണം എന്ത് സംഭവിക്കാം, കാരണം അത്രയും തിരക്കാണ് നമ്മുടെ പിള്ളേരുടെയും അതേപോലെ അവരുടെ കയ്യിലത്തെ കാര്യങ്ങളും ഓർണമെൻറ്റ്സൊക്കെ നമ്മൾ നോക്കിയില്ലെങ്കിൽ അത് പോകുന്നുള്ള കാര്യം ഉറപ്പാണ്.
അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ പകർത്തിയിട്ടുണ്ട് കേട്ടോ, എന്നെക്കൊണ്ട് സാധിക്കുന്നത് പോലെ. കാരണം ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളുണ്ടായിരുന്നു, പിന്നെ ഉണ്ണി ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റണ പോലെയൊക്കെ ഞാൻ പകർത്തിയിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. കാവടിയുടെ ദേ ഇങ്ങനെ നിൽക്കണ കാണാൻ തന്നെ എന്ത് രസമല്ലേ. അവരുടെ ആ താളത്തിനനുസരിച്ച് അത് തിരയണ കാണുന്നത് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അതിങ്ങനെ ഒരുപാട് കാവടിയും ലൈറ്റ്, പിന്നെ അവരുടെ ഒരുപാട് വെറൈറ്റി സംഭവങ്ങളുണ്ടല്ലോ, അതെല്ലാം കൂടിയിട്ട് നമുക്ക് ഈ കൊട്ടും പാട്ടും മേളവും എല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ നമ്മൾ ലൈവായിട്ട് നിന്ന് കാണുന്നതൊരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ട് ആസ്വദിക്കാനാണ് ഇതിന് മാത്രം ജനങ്ങൾ നമ്മൾ വിചാരിക്കും. പക്ഷെ അത് ശരിക്കും എൻജോയ് ചെയ്യുന്നവർക്ക്, അതിൻ്റെ ടേസ്റ്റ് ഉള്ളവർക്ക് എന്താ പറയുക, അതൊക്കെ ഭയങ്കര രസമുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ എനിക്കിങ്ങനത്തെ കൊട്ടും പാട്ടും മേളവും ബാൻഡ് സെറ്റും ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ടാണ് കേട്ടോ നമ്മളിതിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. എനിക്ക് മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡിനും കൊച്ചിനും എല്ലാത്തിനും നമ്മളെല്ലാം ഒരു കാറ്റഗറി ആൾക്കാരാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സംഭവം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഞങ്ങളിത് ഇതൊക്കെ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ കാവടിയൊക്കെ ദേ നല്ല മൂർധന്യാവസ്ഥയിലെത്തി. എല്ലാ കാവടികളും ദേ അമ്പലത്തിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ബാൻഡ് സെറ്റും ശിങ്കാരിമേളം എല്ലാം അതിൻ്റെ ഒപ്പം തന്നെ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ആളുകളും ഒരുപോലെ എൻജോയ് ചെയ്യുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂരവും കാവടിയും പെരുന്നാളും എല്ലാം മിസ് ചെയ്യണത് ശരിക്കും പറഞ്ഞാൽ പ്രവാസികൾക്കാണ് കേട്ടോ. കാരണം ഞാൻ കുറച്ച് നാൾ പ്രവാസിയായിട്ടിരുന്നൊരു വ്യക്തി ആയതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ആ ഫീലിങ്സ് അറിയാൻ പറ്റും. നമ്മുടെ നാട്ടിലത്തെ എന്തെങ്കിലും ഒരു ആഘോഷം വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും മിസ് ചെയ്യും. പക്ഷേ ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് വന്ന് കുറച്ചധികം നാളായിട്ടുണ്ട്. അപ്പം ഞാൻ മാക്സിമം ഒരാഘോഷവും ഞാൻ വിടാറില്ല കേട്ടോ. ഞാനൊരുവിധം എല്ലാ പെരുന്നാളുകളും പൂരം അതേപോലെ നമ്മുടെ നാട്ടിലത്തെ കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങളിലൊക്കെ ഞാൻ മാക്സിമം പങ്കെടുക്കാൻ പറ്റുന്ന സമയത്തൊക്കെ ഞാൻ പങ്കെടുക്കാറുണ്ട്. കാരണം നമ്മൾ പുറത്ത് കുറച്ച് നാൾ താമസിച്ചവർക്ക് അറിയുള്ളൂ അതിൻ്റെയൊക്കെ ഒരു വില എന്ന് പറയില്ല. അപ്പോൾ പ്രവാസികൾക്ക് ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും.
ആന പോണു ഈ അങ്ങട്.
അങ്ങനെ ഏകദേശം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയോട് കൂടിയിട്ട് ഞങ്ങൾ പൂയം കാണലൊക്കെ അവസാനിപ്പിച്ച് വീട്ടിലോട്ട് മടങ്ങാൻ തീരുമാനിച്ചു കേട്ടോ. കാരണം നല്ല തിരക്കും കാര്യങ്ങളായി, പിന്നെ അവനും ക്ഷീണിതനായി, നമുക്കും വയ്യാണ്ടൊക്കെ ആയിട്ടോ. കാരണം അത്രയും നല്ല ഇടിയായിരുന്നു അവിടെ. ഇനിയും കാവടികൾ ഇഷ്ടപ്രകാരം കയറാനിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുത്തെ ഒരു ചായക്കടയിൽ നിന്ന് ചായയും ബജിയൊക്കെ കഴിച്ചു. കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്തു. അപ്പോൾ ഉണ്ടോ അതേ ഇവിടെ കുറേ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതും നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങളവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ വീഡിയോസും കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.